Hey everyone, welcome back to my YouTube channel Sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പൊട്ടേറ്റോ ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം രണ്ട് പൊട്ടേറ്റോ വന്നിട്ട് നമ്മൾ അതിന്റെ തൊലി കളയണം. തൊലി കളഞ്ഞിട്ട് അത് നമ്മൾ മാറ്റി വെച്ചിട്ട് ബ്രെഡ് പീസസ് എടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ അതിന്റെ സൈഡിലുള്ള സാധനം നമ്മൾ യൂസ് ചെയ്യാൻ പോണത്, അപ്പോൾ അത് നിങ്ങൾക്ക് തോനെ വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള ബ്രെഡ് എടുക്കുക. എന്നിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം ഉരുളക്കിഴങ്ങ് വന്നിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം സൈഡ് കട്ട് ചെയ്തിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ലെവലാക്കി വെച്ചിട്ട് കട്ട് ചെയ്താൽ കട്ട് ചെയ്യണത് എളുപ്പം കഴിയും. അപ്പോൾ അങ്ങനെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് ഒരു ബൗളിൽ നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. എന്നിട്ട് ആ വെള്ളത്തിൽ നമ്മൾ ഈ കട്ട് ചെയ്ത പൊട്ടേറ്റോ വന്നിട്ട് നമ്മൾക്കൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ വെള്ളം തനിച്ചും പൊട്ടേറ്റോ തനിച്ചും എടുത്തിട്ട് അത് മാറ്റി വെക്കുക. പിന്നെ ഒരു ബൗളിൽ ഒരു കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ബ്രെഡ് ക്രംസ് പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലോട്ട് നമുക്ക് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മല്ലിച്ചപ്പ് ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഒരു പാനിൽ നമുക്ക് നന്നായിട്ടൊന്ന് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾക്ക് ആ ബാറ്ററിൽ മുക്കിയിട്ട് ഒന്ന് വന്നിട്ട് ആ എണ്ണയിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതൊരു ഗോൾഡൻ ബ്രൗണിഷ് കളറായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അന്ന് എന്നിട്ട് നമ്മൾക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം കേട്ടോ. നമ്മൾ നല്ല അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ് പോലത്തെ ഒരു കെ എഫ് സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും റെസിപ്പി ട്രൈ ആക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.